ദുബായ് ഫിറ്റ്നസ് ചാലഞ്ചിന്റെ ഭാഗമായുള്ള ദുബൈ റൺ ഞായറാഴ്ച നടക്കും. ഇതിന്റെ ഭാഗമായി ദുബൈയിലെ നാല് പ്രധാന റോഡുകൾ താൽക്കാലികമായി അടയ്ക്കും. ദുബൈ റണ്ണിനെത്തുന്നവരുടെ യാത്രാ സൗകര്യം പരിഗണിച്ച് മെട്രോയുടെ സമയവും നീട്ടിയിട്ടുണ്ട്.
2 ലക്ഷത്തിലേറെ ആളുകൾ പങ്കെടുക്കുമെന്ന് കരുതുന്ന ദുബൈ റണ്ണിനായി വലിയ ഒരുക്കങ്ങളാണ് Dubai Roads and Transport Authority നടത്തുന്നത്. പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിനായി തിരക്കേറിയ ഷെയ്ഖ് സായിദ് റോഡ് അടക്കം നാല് പാതകൾ ഞായറാഴ്ച അടയ്ക്കും. പുലർച്ചെ 3:30 മുതൽ രാവിലെ 10:30 വരെയാണ് റോഡുകൾ അടച്ചിടുക. ട്രേഡ് സെന്റർ റൗണ്ട് അബൌട്ടിനും രണ്ടാമത്തെ പാലത്തിനുമിടയിലെ ഷെയ്ഖ് സായിദ് റോഡ്, ഷെയ്ഖ് സായിദ് റോഡിനും അൽ ബുർസ സ്ട്രീറ്റിനുമിടയിലെ അൽ സുക്കൂക്ക് സ്ട്രീറ്റ്, ഷെയ്ഖ് സായിദ് റോഡിനും അൽഖൈൽ റോഡിനുമിടയിലെ Lower Financial Centre Road, Sheikh Mohammed bin Rashid ബൊളിവാർഡിൽ നിന്നുള്ള വൺ വേ എന്നിവയാണ് അടച്ചിടുക. Zabeel Palace Street, Al Khail Road, Al Mustaqbal Road, Financial Centre Road Upper, Al Wasl Road എന്നീ ബദൽ മാർഗങ്ങൾ യാത്രക്കാർക്ക് ഉപയോഗിക്കാമെന്നും ആർടിഎ അധികൃതർ വ്യക്തമാക്കി. പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്നവരുടെ സൗകര്യം പരിഗണിച്ച് ദുബായ് മെട്രോയുടെ സർവീസ് സമയം നീട്ടിയിട്ടുണ്ട്. മെട്രോയുടെ രണ്ടു ലൈനുകളും പുലർച്ചെ 3 മുതൽ ഞായറാഴ്ച അർദ്ധരാത്രി വരെ സർവീസ് നടത്തും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ കീഴിലെ പ്രധാന പരിപാടിയാണ് ദുബൈ റൺ. കഴിഞ്ഞ വർഷം 2.26 ലക്ഷം പേരാണ് ദുബൈ റണ്ണിൽ പങ്കെടുത്തത്. ഇത്തവണ പങ്കാളിത്തം അതിലും വർദ്ധിക്കുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. Media One, Dubai.